ഹലോ ഹലോ ഹലോ, ആ മേരി ആഞ്ചലേ, നിനക്ക് നാളെ ഓണസദ്യ വേണോ?
ഉം.
എന്തൊക്കെ കറികളാ വേണ്ടേ?
മോരുകറി, സാമ്പാറ്, പരിപ്പ്,
ആ
പപ്പടം,
പരിപ്പ്,
ആ ആ
ചിപ്സ്,
ശർക്കര വരട്ടി, പിന്നെ
ആ
ചുമന്ന പച്ചടി,
ആ
മഞ്ഞപ്പച്ചടി,
ആ ആ
വെള്ളപ്പച്ചടി,
പിന്നെ
തോരൻ, അവിയൽ,
ഉം,
അവിയൽ, പിന്നെ
പായസം, പപ്പടം,
ഉം, ഉം. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ലി ഓലൻ.
ഓലൻ,
ആ, ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ലിസ്റ്റിൽ? ഏ പായസം,
പായസം,
അച്ചാറ്.
അച്ചാറ്.
അച്ചാറ്, പിന്നെയോ? ഇത്രയും സാധനം അമ്മയ്ക്ക് നാളെ ഉണ്ടാക്കാൻ പറ്റുമോ?
ഉം.
എല്ലാ വർഷവും ഉണ്ടാക്കുന്നയാ, ഈ വർഷം ഉണ്ടാക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്നാൽ നാളെ കാണാം അല്ലേ?
ഉം.
ഓക്കെ.
എല്ലാവരും നല്ല രീതിയിൽ ഓണമൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഏഴേ മുക്കാലായി എഴുന്നേറ്റ് വന്നപ്പം. കാരണം വെച്ചാൽ രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നേ. ഇന്നലെ നൈറ്റിലാണ് വന്നത്. കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലെടുക്കാനുണ്ട്. അങ്ങനെ ആദ്യം ഞാനിന്ന് എവിടുന്ന് തുടങ്ങണമെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചുറ്റുപാടും ഒന്ന് പരതി. ആദ്യം തന്നെ കുടിക്കാൻ വെള്ളം വെച്ചു, ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. ഇന്നലെ രാത്രി തന്നെ കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കൂട്ടുകറിക്കുള്ള. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് തുടങ്ങാമെന്ന്. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ച് പച്ചക്കറി അരിഞ്ഞേക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുവാ കേട്ടോ. ആദ്യം വിചാരിച്ചു ഉണ്ടാക്കണ്ടെന്ന്, പക്ഷെ എല്ലാ വർഷവും ഞാൻ ഓണസദ്യ ഒരു പത്ത് പതിനാറ് പതിനേഴ് കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് എനിക്ക് ഉണ്ടാക്കാതിരിക്കാൻ തോന്നിയില്ലേ. കഴിഞ്ഞ പ്രാവശ്യം പത്തമ്പത് പേരുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ചേട്ടായി ഇല്ല, പപ്പയും മമ്മിയും ഇല്ല, ഞാനും പിള്ളേരും പപ്പയും മാത്രം. അതിൻ്റെ ഇടയിൽ ബീട്രൂട്ട് ചെത്തി വേവിക്കാൻ വെച്ചു. ഓരോന്നോരോന്ന് അതിൻ്റെ ഇടയിൽ കഴിയുന്നുണ്ട് കേട്ടോ. ഈ പത്ത് പതിനാറ് കൂട്ടം മൂന്നാല് മണിക്കൂർ കൊണ്ട് തീരണ്ടേ. കൂട്ടുകറിക്കുള്ളത് വെച്ചു, ഇത് അവിയലിനുള്ള അരിയുന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ നടക്കും കേട്ടോ. അവിയലിനുള്ളത് ഇട്ടു. എല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി അരിഞ്ഞു വെക്കുമായിരുന്നു, രാവിലെ ഉണ്ടാക്കൽ മാത്രം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഒന്നും നടന്നില്ലേ. അങ്ങനെ ഓരോന്നോരോന്ന് എത്രയും സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാ ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴേ നമുക്കൊരു കൺഫ്യൂഷനൊക്കെ വരുള്ളൂ. പിന്നെ എല്ലാ വർഷവും ഇത് കണ്ടിന്യൂസ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് ഒരെണ്ണം കഴിയുമ്പോൾ ഒരെണ്ണം കഴിയുമ്പോൾ എന്നുള്ളൊരു ഓർഡർ ഉണ്ടാവും. അങ്ങനെ ഇതേണ്ടേ എൻ്റെ പച്ചടിയായി. ഇത്തിരി തൈര് കുറവ് പോലെ തോന്നി, അപ്പം ഞാനത് വീണ്ടും ചേർത്താട്ടോ കണ്ടേ. ഇതേ പൈനാപ്പിൾ വേവിക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ അവിയലിനുള്ളതുണ്ട്, കൂട്ടുകറിക്കുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. ദേ അവിയലിൻ്റെ തേങ്ങ ചിരണ്ടി ചേർ അരച്ച് ചേർക്കുന്നു.
അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യുന്നു. എനിക്ക് തേങ്ങയെല്ലാം ചിരണ്ടി തന്നത് പപ്പയാട്ടോ. ചേന ചേന ചെത്തി പറിച്ചുകൊണ്ട് വന്ന് ചെത്തി തന്നു. പിന്നെ എൻ്റെ ഇഞ്ചി പിന്നെ ചിരണ്ടി തന്നു. അങ്ങനെ കുറച്ച് പണികൾ പപ്പ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട് കേട്ടോ. അങ്ങോട്ടും കൂടിയും വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ക്യാമറാമാനും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ടേ സമയം പോവും. അതാട്ടോ ഈ ഉണ്ടാക്കുന്ന ഭാഗത്തേക്ക് മാത്രം നിങ്ങളെ ഞാനിങ്ങനെ കാണിച്ചു തന്നത്. അങ്ങനെ ഇതേ പിന്നെ പരിപ്പ് വെച്ചത് വെന്ത് വന്ന് തിളച്ച് വന്നപ്പോഴേക്ക് ഞാൻ കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് വന്ന് അതിട്ടു കേട്ടോ. കുറച്ച് മതിയല്ലോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ദേ അടുത്തത് മത്തൻ വേവിക്കാൻ വെച്ചു എരിശ്ശേരിക്കുള്ള. അതിൻ്റെ ഇടയിൽ കൂട്ടുകറിക്കും എരിശ്ശേരിക്കുമുള്ള തേങ്ങ വറുക്കാൻ വെച്ചതാണ്. അപ്പോൾ തേങ്ങ അടി പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓലനുള്ള കുമ്പളങ്ങ ഞാൻ അവിടെ നിന്നാട്ടോ പിന്നെ അരിഞ്ഞത്. അതിൻ്റെ ഇടയിൽ സാമ്പാറിലേക്കുള്ള വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെ വെളിച്ചെണ്ണയിലും ഇതാക്കി ഇട്ടു. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഞാൻ സാമ്പാറിനുള്ള പൊടികൾ മൂപ്പിച്ച് കായവും ചേർത്തിടുന്ന കേട്ടോ. ഇനി ഇത് തിളച്ച് വരുമ്പോഴേക്കും എൻ്റെ തേങ്ങയായി. അപ്പോഴത്തേക്കും പത്തേകാലായിട്ടോ. അപ്പോഴത്തേക്കും മൂന്നാലഞ്ച് കൂട്ട സാധനങ്ങളായി ഏകദേശം. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടീസ് എന്നാ ചെയ്യുന്നതെന്ന് നോക്കാൻ പോയതാട്ടോ. അവർ ഇതേണ്ട പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. അവരും താമസിച്ചാട്ടോ എഴുന്നേറ്റത്. ഞാനവിടെ നിൽക്കാൻ നിന്നില്ല, ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്നെങ്കിൽ മാത്രമേ എൻ്റെ പണി കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ അങ്ങ് പോയി പോവുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂട്ടുകറിയായി, കൂട്ടുകറിക്ക് അരച്ചിട്ടു, സാമ്പാറിന് കടുക് പൊട്ടിച്ച് ചേർത്തു, എരിശ്ശേരിയായി, എരിശ്ശേരിക്കും അരച്ചിട്ടു. ഇതൊക്കെയായിട്ട് നിങ്ങൾ കാണുന്നത്. അതെ, അതിന് വറുത്ത് വിട്ടു എരിശ്ശേരിക്കും കൂട്ടുകറിക്കുമുള്ള. ശരിക്കും സദ്യ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം മാത്രമേ നമുക്ക് ബുദ്ധിമുട്ട് വരുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്കൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ വരും, അതിൻ്റെ ബാക്കിയായിട്ടിങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമേ. ഞാൻ എൻ്റെ കല്യാണം കഴിച്ച് ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചപ്പോൾ തൊട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ കൊല്ലം മാത്രമേ, കഴിഞ്ഞ കൊല്ലമല്ല, എനിക്ക് അസുഖം വന്ന് കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം മാത്രമേ ഞാൻ സദ്യ ഉണ്ടാക്കാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ വർഷവും ഞാനിങ്ങനെ ഇത്രയും കൂട്ടം തന്നെ കറികളെല്ലാം ഉണ്ടാക്കി സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓലനുള്ളത് വേവിക്കാൻ വെച്ചു. പിന്നെ ഇത് പരിപ്പ്, ചെറുപയർ പരിപ്പ് വറക്കുക കേട്ടോ. കാരണം വെച്ചാൽ രണ്ടെണ്ണത്തിന് വേണം, പരിപ്പ് കറിക്കും വേണം, പിന്നെ പായസത്തിനുള്ളതാണ്. ഇപ്രാവശ്യം പരിപ്പ് പായസമാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും പരിപ്പ് പായസമാട്ടോ അധികം ഞാൻ വെക്കുന്നത്. ദേണ്ട അതിൻ്റെ ഇടയിൽ കുറുക്കുകാളനുള്ള പിന്നെ കായും പിന്നെ ചേനയും കൂടെ വേവിക്കാൻ വെച്ചതാട്ടോ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഇടയിൽ എല്ലാ പണികളും അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിൽ ഇതെല്ലാം കൂടി നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ, മൂന്നാല് മണിക്കൂറത്തെ കാര്യമുണ്ടല്ലോ. എല്ലാം ഒരു ചെറിയ ക്ലിപ്പായിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ്. നിങ്ങളിങ്ങനെയാണോ കൂട്ട് കുറുക്ക് കാളൻ വെക്കുന്നതെന്ന് പറയുമോ? ഞാൻ സാധാരണ സദ്യക്ക് മാത്രം കേട്ടോ കുറുക്ക് കാളൻ വെക്കാറുള്ളൂ. അതിൻ്റെ ഇടയിൽ എല്ലാ പ്രാവശ്യവും ഞാൻ പിന്നെ ഏത്തക്ക വറുത്ത് വെക്കലുണ്ടായിരുന്നു കേട്ടോ. ചാ ഉപ്പേരി ഇപ്രാവശ്യം എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ മൂന്നാല് ദിവസം. പക്ഷെ ഞാൻ രണ്ടാഴ്ച മുമ്പ് ഞാൻ ശർക്കര വരട്ടി ഉണ്ടാക്കിയത് കൊണ്ട് അതെൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ, ശർക്കര വരട്ടി. എന്നാൽ പപ്പടം വറുക്കുന്നതിന് മുമ്പ് ആ എണ്ണയിൽ ഏത്തയ്ക്ക വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്ന. എണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് മതിയല്ലോ, ആ ഒരു സമയം കൂടെ നമുക്കിത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേണ്ടേ വറുക്കാൻ വറുക്കാൻ വേണ്ടി ഇടുന്നു. വറുക്കാനിട്ടിട്ട് ഞാൻ എൻ്റേതായ പണികൾക്ക് പോകും കേട്ടോ. ചെറിയ തീയിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കും. ഇതേണ്ട അപ്പോഴത്തേക്കും ഇതിനുള്ള അരച്ചുകൊണ്ട് വന്നു. പിന്നെ അതാകും. അപ്പുറത്ത് പരിപ്പായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് വറുത്ത് കോരും. എല്ലാം ഒരു വേഗം വേഗം നമുക്കെന്താ ഒരു ഐഡിയ ഉണ്ടായാൽ മതി, വേഗം കാര്യങ്ങൾ നടക്കും കേട്ടോ. അതിലെന്നാ ഒഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ശർക്കര ഇടുന്നതിന് പകരം ശർക്കര നീരൊഴിച്ചതാണ് കേട്ടോ. ഞാൻ മിക്കതിനും അങ്ങനെ ശർക്കര നീരാണ് ഒഴിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശർക്കരേൻ്റെ അളവ് എനിക്ക് അത്ര കറക്റ്റാവില്ല. നീരാകുമ്പം നമുക്ക് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാമല്ലോ. ആ സെയിം എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാനിതേ പപ്പടം വറുത്ത് കോരി. പിന്നെ അപ്പോഴത്തേക്കും പരിപ്പ് വെന്തു കേട്ടോ. പരിപ്പ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുറച്ച് ഭാഗം ഞാൻ പരിപ്പ് കറിക്കും ബാക്കി പായസത്തിനും വേണ്ടി വെക്കുവാണേ. അതിലേക്ക് ഞാൻ എടുത്തു വെച്ച ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇനി നേരത്തെ എടുത്തു വെച്ച പാലിൻ്റെ കുറച്ചുണ്ടായിരുന്നു, തേങ്ങാപ്പാൽ, ആ സെക്കൻഡ് പാൽ അത് ഒഴിക്കും. അതിൻ്റെ ഇടയിൽ എല്ലാ എല്ലാ പണികളും അങ്ങനെ നടക്കും കേട്ടോ. ഇതേ ഇത് ഞാൻ അത് ഇളക്കുന്നുണ്ടെങ്കിൽ ഞാനിത് പരിപ്പ് കറിക്കുള്ള അരയ്ക്കുന്നതാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അതിൻ്റെ ഇടയിൽ പരിപ്പ് കറിക്ക് അരച്ച് ചേർത്തു. പിന്നെ പരിപ്പ് കറിക്ക് സാധാരണ കടുക് പൊട്ടിക്കുമല്ലോ, ഞാനും കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. അങ്ങനെ ഇതേണ്ട പരിപ്പ് കറി റെഡിയായി. അടുത്ത നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഉണ്ടാക്കണമല്ലോ, രസം. അതിന് വേണ്ടിയുള്ളതാണ്. രസത്തിനുള്ളത് അവിടെ അരച്ചു. ആ സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇഞ്ചി അരിഞ്ഞ് ഇത് ചേർക്കുന്ന കേട്ടോ. ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി അരിയുന്നതാണ് നിങ്ങൾ കണ്ടത്. ആദ്യം അപ്പുറത്തെ സൈഡിൽ നിന്നായിരുന്നേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ലാസ്റ്റ് ആയപ്പോഴേക്ക് എല്ലാം ഒറ്റയടിക്ക് നടക്കണമല്ലോ എന്ന് വെച്ചാൽ അരിച്ചിലും പറക്കലും എല്ലാം കൂടി ഈ സൈഡിലേക്കായി. ഓഹ്, ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് ഈ ഒരു കിച്ചൺ ക്ലീനാക്കുന്നൊരു പണി ആലോചിക്കുമ്പോൾ ചില സമയത്ത് വിചാരിക്കും വേണ്ടാന്ന്. എന്നാലും നമുക്കിതൊന്നും ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഈ പ്രാവശ്യം ക്ലീനിങ്ങിന് രണ്ട് പിള്ളേരെ സഹായിച്ചു, പാപ്പയെ സഹായിച്ചു, അങ്ങനെ ക്ലീനിങ് എല്ലാം വേഗം കഴിഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം ആരും ഇല്ലായിരുന്നല്ലോ, ഞാൻ മാത്രമേ ഉള്ളല്ലോ അടുക്കള ക്ലീനാക്കാൻ. അങ്ങനെ ഇതേണ്ടേ നമ്മുടെ രസമായിട്ടോ. ഞാൻ സാധാരണ രസം ഇങ്ങനെയാണ് വെക്കുന്നത്, തക്കാളി ചേർക്കാത്ത രസമാണ്.
പിന്നെ പരിപ്പിൻ്റെ ഈ തലശ്ശേരി സൈഡിൽ ഞാൻ അറിയുന്നൊരു ചേച്ചിയൊക്കെ പണ്ട് രസം ഉണ്ടാക്കിയപ്പം പരിപ്പ് വേവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ നീര് ചേർത്ത് ഞാൻ രസം കൂട്ടിയിട്ടുണ്ട്. അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രസം വാങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കി വന്നു. അങ്ങനെ ഇതേണ്ടേ പായസത്തിൽ ആദ്യം സെക്കൻഡ് പാലൊന്നും കുറച്ച് ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു. ബാക്കി ഫസ്റ്റ് പാലും ചേർത്ത് അങ്ങനെ പായസം റെഡിയായിട്ടോ. ഈ പ്രാവശ്യത്തെ പായസത്തിന് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എന്താണെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് പായസം അങ്ങനെ ഇഷ്ടമില്ലാത്തതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നല്ലോണം പായസം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് തേണ്ട തോരനായിട്ടില്ല, തോരനുള്ള പാത്രം വെച്ചേക്കുന്നത്. ഞാൻ തോരന് വേണ്ടി അരിയാൻ പോയേക്കുന്നത് നിങ്ങൾ കാണുന്നത്. അങ്ങനെ തോരന് എല്ലാം അരിഞ്ഞ് വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്കൊരു വിരുന്നുകാർ വന്നു കേട്ടോ. അതിൻ്റെ ഫ്ലോ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാട്ടോ ഞാൻ ഇതിൻ്റെ ബാക്കി വോയിസ് കൊടുക്കുന്നത്. ഇത്രയും നേരം എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഇതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം വെച്ചാൽ മൂന്നാലഞ്ച് മണിക്കൂർ നമ്മളിങ്ങനെ ക്യാമറ വെച്ചത് മൊത്തം ഉണ്ടല്ലോ, അത് എല്ലാം കണ്ട് എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേക്കൊരു സമയമായി. എന്തായാലും പായസമായി. പായസത്തിലേക്കുള്ളതിന് നമ്മൾ വറുത്തിട്ടാൽ മതിയല്ലോ നെയ്യിലേക്ക്. ആ സമയം കൊണ്ട് നമുക്ക് തോരനും കൂടിയും വെക്കാം. ഈ നമ്മളിങ്ങനത്തെ ഒറ്റയാൾ പട്ടാളം പണികൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എപ്പോഴും തീ കുറച്ച് വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. എന്നുവെച്ചാൽ നല്ല രസമാണ് ഇതുണ്ടാക്കാൻ, ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട്. എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതുണ്ടാക്കാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിൻ്റെ പുറകെ ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് അങ്ങനെ ആയിക്കോളും സദ്യക്ക് വേഗം കാര്യങ്ങൾ. അത് നമുക്കൊരു ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു ട്രാക്കിലേക്ക് വീഴണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ റെഡിയാവും. എന്താണെങ്കിലും ഞാൻ എൻജോയ് ചെയ്താട്ടോ ഇതുണ്ടാക്കുന്നത്. എനിക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം എനിക്ക് ഉണ്ടാക്കാതിരുന്നിട്ട് ഭയങ്കര വിഷമമായിരുന്നു മനസ്സിന്. ഇത് ഞാൻ ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ച ചേട്ടായി ഇല്ല, ചേട്ടായി വരുമ്പോൾ ഉണ്ടാക്കാമെന്ന്. പക്ഷെ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. ഞാൻ വിചാരിച്ചു ചേട്ടായി വരുമ്പോൾ ഒന്നും കൂടി ഉണ്ടാക്കാം. അങ്ങനെ എല്ലാം ഇത്തിരി മതിയല്ലോ. എന്ന് വെച്ചാൽ ഒരു ഇത്തിരി ഒരു കിലോ സാമ്പാർ കൂട്ട്, ഒരു ഒന്നൊന്നര കിലോ സാമ്പാർ കൂട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും ആവും. ഞാൻ ഈ പ്രാവശ്യം അങ്ങനെയല്ല വാങ്ങി, എനിക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, എനിക്കില്ലാത്ത സാധനങ്ങൾ മാത്രം വാങ്ങിയിട്ടോ. അങ്ങനെ ഇനി ഇതൊക്കെ ഓൾറെഡി നമ്മൾ ഓരോ ആവശ്യത്തിന് ഫ്രിഡ്ജിൽ പിന്നെ ചുക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടാവും, ഏലക്കയും പൊടിച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നടക്കും. അങ്ങനെ അത് ചേർത്ത് കൊടുത്താ കേട്ടോ നിങ്ങൾ കണ്ടത്. അതേപോലെ ഞാൻ എനിക്ക് ശർക്കരപ്പാനി എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ കാണും കേട്ടോ. ഞാൻ അവൽ നനയ്ക്കുമ്പോൾ ശർക്കരപ്പാനിയാണ് കേട്ടോ സാധാരണ ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം, അല്ലാത്ത ഇടുന്നതിനേക്കാളും. അപ്പോൾ അതും എനിക്ക് എപ്പോഴും ഫ്രിഡ്ജിൽ കാണും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇച്ചിരി സിമ്പിളായിട്ട് നടക്കുന്നു കേട്ടോ ഇപ്രാവശ്യം.
എന്താണേലും അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പരിപാടിക്ക് പോയതാണ്, അതാ നിങ്ങളെന്നെ ഫ്രെയിമിലൊന്നും കാണാത്തത്. ആ പിന്നെ പായസത്തിന് വറുത്ത് ചേർക്കാൻ വേണ്ടി എടുക്കാൻ പോയതാണ്. ആ ഒരു സമയം കൊണ്ട് തോരനുമായിട്ടോ. തോരനിനി ഏകദേശമായി. ഇനിയിപ്പോൾ അടച്ച് വെച്ച് ആവിയിലങ്ങ് വെന്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. ഞാൻ എൻ്റെ അധികവും പണിക്ക് ഇങ്ങനത്തെ സ്റ്റീൽ പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒത്ത് കുറേ കാലങ്ങളായിട്ട് ഞാൻ സ്റ്റീൽ പാത്രം തന്നെയാണ്. കുറച്ച് എന്തെങ്കിലും എമർജൻസി എന്തെങ്കിലും ചെറിയ കാര്യത്തിന് മാത്രം, ചെറിയ ചട്ടീൻ്റെ കാര്യം വരുമ്പോൾ മാത്രമേ ഞാൻ സ്റ്റീൽ അല്ലാത്ത ഒന്ന് രണ്ട് അലുമിനിയത്തിൻ്റെ പാത്രമുണ്ട് അത് ഉപയോഗിക്കുള്ളൂ. അല്ലാത്തതിന് മൊത്തം ഞാൻ എൻ്റെ സ്റ്റീൽ പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്താണേലും നിങ്ങൾ ഓണം എൻജോയ് ചെയ്തല്ലോ അല്ലേ? ഇനി ഇവിടുന്ന് വേഗം വേഗം സാധനങ്ങൾ അപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തിരിക്കുന്ന സാധനങ്ങൾ എന്നാന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ കഴിഞ്ഞത് ഞാൻ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് മാറ്റി വെക്കുന്നതാണ്. അങ്ങനെ നെയ്യാട്ടോ. ആ ഒരു സമയം കൊണ്ട് എൻ്റെ ഏകദേശം സാധനങ്ങളൊക്കെ റെഡിയായിട്ടോ. ഇനി ഒന്ന് രണ്ട് സാധനങ്ങളുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ പൈനാപ്പിൾ വേവിച്ചങ്ങ് മാറ്റി വെച്ചപ്പോൾ മറ്റേ മറ്റേതിൻ്റെ ഒപ്പം തന്നെ പച്ചടി ഉണ്ടാക്കാൻ അങ്ങ് മറന്നുപോയി. അത് പിന്നെ ലാസ്റ്റാണ് ഓർത്തത്. അതൊന്നുണ്ടാക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അച്ചാർ ഇടാൻ വേണ്ടി ഇപ്രാവശ്യം വലിയ നാരങ്ങ കിട്ടിയില്ല കേട്ടോ, ചെറിയ നാരങ്ങ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാരങ്ങ അച്ചാറും കൂടി ഇടാനുണ്ട്. എന്നാൽ അതും കൂടി ഇല്ലെങ്കിൽ നമുക്കെന്താ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. അതേപോലെ കൊണ്ടാട്ടം മറന്നുപോയി ഇപ്രാവശ്യം. അതിന് പകരം ഇവിടെ പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, ഞാൻ അതിലൊപ്പിച്ചു. നിങ്ങളും ഇങ്ങനെ തന്നെയൊക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണേലും ഇതൊരു സമയം കൊണ്ട് ഇഞ്ചി ഇതേണ്ട ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇഞ്ചിക്കറി ഏറ്റവും ഫസ്റ്റ് വെക്കേണ്ട സാധനമായിരുന്നു, ഞാനത് ലാസ്റ്റത്തേക്കായിപ്പോയി. ഈ ഈ ഒരു എന്താ പറയുക, എല്ലാം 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 അതിൻ്റെ അതിൻ്റെ മുറയ്ക്ക് അതിൻ്റെ ഇടയിൽ ചോറിൻ്റെ ഇളക്കാൻ പോകണം, അതിന് പോകണം, ഇതിന് പോകണം. ചോറ് അപ്പുറത്തെ കിച്ചണും കൂടി ഉള്ളത് കൊണ്ട് എൻ്റെ വൻപയർ വേവിക്കൽ, പിന്നെ ഓലനുള്ള വൻപയറും മരിശ്ശേരിക്കുള്ള വൻപയറും അതൊന്നിച്ചല്ലേ വേവിക്കേണ്ടത്. അത് ഞാൻ അപ്പുറത്താട്ടോ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ നമ്മൾ കാര്യങ്ങളുണ്ടല്ലോ, പിന്നെ ഒരു ഓർഡറായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. എരിശ്ശേരിക്കും ഇതിനുമുള്ള പിന്നെ കൂട്ടുകറിക്കുമുള്ള തേങ്ങ ഒന്നിച്ച് വറുത്ത് വെക്കുക. പിന്നെ ഇതിന് എന്താ പറയുക, പച്ചടിക്കുള്ള തേങ്ങയും പിന്നെ കടുകും എല്ലാം കൂടി ഒന്നിച്ച് അരച്ച് വെച്ചാൽ പച്ചടികളും മൂന്നാല് തരത്തിലുള്ള പച്ചടികളും നമുക്കൊന്നിച്ചാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ അതങ്ങ് വിട്ടുപോയി. എന്താ മീൻസ് എല്ലാം കൂടി ആയപ്പോഴേ ലാസ്റ്റ് ആയപ്പോഴേക്കും ഞാൻ സത്യത്തിൽ ഇത്തിരി മടുക്കുകയും കൂടി ചെയ്തായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം, ചേട്ടായി വരുമ്പോൾ എന്തായാലും സദ്യ ഉണ്ടാക്കാം, അപ്പോഴത്തേക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇത് കണ്ടോ, എൻ്റെ പിന്നെ നാരങ്ങ അച്ചാറുമായി. ഞാൻ പിന്നെ ഒപ്പിക്കൽസ് കൊണ്ടാട്ടം, പാവയ്ക്ക കൊണ്ടാട്ടം അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേണ്ടേ ഒരു മണിയൊക്കെ ആയപ്പോഴേക്ക് ഞാൻ എല്ലാം എൻ്റെ ടേബിളിൽ സെറ്റാക്കി കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചാവൂല എന്നതേ. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയ ഐറ്റംസ്, ഒരു സാധനം പോലും വെളിയിൽ നിന്ന് വാങ്ങിയതില്ല കേട്ടോ. പൈനാപ്പിൾ പച്ചടി, തോരന്, അവിയൽ, പായസം, പിന്നെ സാമ്പാർ, പിന്നെ ഇത് ശർക്കര വരട്ടി. ശർക്കര വരട്ടി ഞാൻ ഉണ്ടാക്കിയത് ഞാൻ രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിച്ചിരി ഏത്തക്കൊല കിട്ടിയപ്പം ഇത് ഓലൻ, പിന്നെ ബീട്രൂട്ട് പച്ചടി, പിന്നെ കുറുക്ക് കാളൻ, പിന്നെ എരിശ്ശേരി, പരിപ്പ് കറി, പിന്നെ ഒരു പച്ചടി, പിന്നെ പുളിയിഞ്ചി, രസം, കൂട്ടുകറി. അങ്ങനെ ഞങ്ങളെന്തായാലും നല്ലോണം എൻജോയ് ചെയ്ത് ഇതെല്ലാം ടേബിളിൽ സെറ്റാക്കി വെച്ചിട്ട് ഞാൻ പോയി ഡ്രസ്സെല്ലാം മാറി. പിന്നെ ഞങ്ങളുടെ ഒരു ഫോട്ടോ സെഷൻ, ഫസ്റ്റത്തെ ഫോട്ടോ സെഷനെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യ കഴിക്കാനിരിക്കും കേട്ടോ. ഞാനവിടെ ക്യാമറമാനായി നിന്നു. ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, പിള്ളേർ വിളമ്പുന്നു. പിള്ളേർ തന്നെയാട്ടോ ഇല വിളമ്പിയത്. അപ്പോൾ ഓരോന്ന് എടുത്തു കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോ സെഷനും കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ഒരു സാരി ഉടുത്തൊരു ഫോട്ടോ എടുത്തേക്കാന്ന്. അങ്ങനെ ഞാൻ പോയി സാരി ഉടുത്ത് അപ്പോഴത്തേക്കും പപ്പ ഫ്ലാറ്റായി, പപ്പ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് ഞാനും പോയി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കേട്ടോ എഴുന്നേറ്റത്. നിങ്ങളും ഓണം എൻജോയ് ചെയ്തില്ലേ?